നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലോട്ട് മാറുന്നവരും മതം മാറിയതിനു ശേഷം തിരിച്ച് സ്വന്തം മതം തന്നെ സ്വീകരിക്കുന്നവരുടെയും വാർത്തകൾ ദിനംപ്രതി മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. പല ഭീഷണികൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങി മതം മാറുന്നവരാണ് ഭൂരിഭാഗവും. എന്നാൽ ഉത്തർപ്രദേശിലെ അമേഠിയിൽ ഇപ്പോഴിതാ 18 വയസ്സുള്ള യുവതിയെ ബ_ലാ_ത്സം_ഗം ചെയ്യുകയും നിർബന്ധിച്ച് ഇസ്ലാം മതം സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഉത്തർപ്രദേശിലെ രാംഗഞ്ച് പോലീസ് സ്റ്റേഷൻ സമീപമുള്ള ഗ്രാമത്തിൽ നിന്നുള്ള യുവതിയെയാണ് ബ_ലാ_ത്സം_ഗം ചെയ്യുകയും മതം മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും ഇവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. 3 യുവാക്കൾ ചേർന്ന് യുവതിയെ മെയ് 7-ന് സുൽത്താൻപൂരിലേക്ക് തട്ടിക്കൊണ്ടുപോവുകയും ജൂലൈ 15 വരെ ബന്ദിയാക്കുകയും മതം മാറാൻ വിസമ്മതിച്ചപ്പോൾ തന്നെ ഒന്നിലധികം തവണ ബ_ലാ_ത്സം_ഗം ചെയ്യുകയുമായിരുന്നു എന്നാണ് പെൺകുട്ടി പോലീസിനോട് പറഞ്ഞത്. പ്രതികളിലൊരാൾ തന്നെ പ്രലോഭിപ്പിച്ച് ഇസ്ലാം മതം സ്വീകരിക്കുന്നതിനായി ചില പേപ്പറുകളിൽ ഒപ്പിടാൻ നിർബന്ധിച്ചതായി യുവതി നൽകിയ പരാതിയിൽ പറയുന്നു. പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓഗസ്റ്റ് 24-ന് 5 പേർക്കെതിരെ കേസെടുത്തതായും ആസാദ്, മുൻഷി, റാസ, മൻസൂർ എന്നീ 3 യുവാക്കളെ അറസ്റ്റ് ചെയ്തതായും പോലീസ് അറിയിച്ചു. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR register ചെയ്തതായി പോലീസ് പറഞ്ഞു. 5 പേർക്കെതിരെ നിയമവിരുദ്ധമായ മതപരിവർത്തന നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം FIR register ചെയ്തിട്ടുണ്ട്. നിർബന്ധിത മതപരിവർത്തനം നടത്താൻ പുരോഹിതർക്കോ മൗലവിമാർക്കോ യാതൊരു അവകാശവുമില്ലെന്ന് കഴിഞ്ഞ ദിവസം അലഹബാദ് ഹൈക്കോടതി ഒരു കേസ് പരിഗണിക്കവെ വ്യക്തമാക്കിയിരുന്നു. കള്ളം, വഞ്ചന, സ്വാധീനം, ബലപ്രയോഗം, വശീകരണം എന്നിവയിലൂടെ ആരെങ്കിലും മതം മാറ്റിയാൽ ഉത്തർപ്രദേശ് മതപരിവർത്തന വിരുദ്ധ നിയമപ്രകാരം അയാൾ കുറ്റക്കാരനാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. 2021-ൽ അംഗീകരിച്ച ഉത്തർപ്രദേശിലെ നിയമവിരുദ്ധമായ മതപരിവർത്തന നിരോധന ഓർഡിനൻസിൽ പറയുന്നത് കുറ്റവാളികൾക്ക് 1 വർഷം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ നടപ്പാക്കുന്നു എന്നാണ്. അനധികൃത മിശ്രവിവാഹവും കുറ്റകരമാണ്. രാജ്യത്തിന്റെ ഭരണഘടന ഓരോ വ്യക്തിക്കും മതം ആചരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള മൗലികാവകാശം നൽകുന്നുണ്ടെന്ന് കോടതി പറഞ്ഞു. ഭരണഘടന എല്ലാ വ്യക്തികൾക്കും മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു. അത് രാജ്യത്തിന്റെ സാമൂഹിക ഐക്യവും ആത്മാവും പ്രതിഫലിക്കുന്നു. ഭരണഘടനാ പ്രകാരം രാജ്യത്തിന് മുന്നിൽ എല്ലാ മതങ്ങളും തുല്യരാണ്. എന്നാലും അടുത്ത കാലത്തായി അനാവശ്യമായി സ്വാധീനം ചെലുത്തിയും നിർബന്ധിച്ചും വഞ്ചിച്ചും നിരപരാധികളെ മതം മാറ്റിയ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ 18-കാരിയുടെ പരാതി ചർച്ചയാകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.